ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നലെ നമ്മളിതിൻ്റെ ഒരു കിറ്റ് ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അത് വേണം, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോസ് ഒന്ന് ഇടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കിറ്റ് നമ്മൾ തുടക്കം തന്നെ പറയുന്നത് ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് ഒരു 120 രൂപയാണ് ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ 4 കോപ്പർ ബോ ഉണ്ടാവും. അതുപോലെ തന്നെ 4 കോപ്പർ ബോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതായത് ബട്ടർഫ്ലൈ, അതുപോലെ തന്നെ റോസ് പൂവ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡെമോ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് കിറ്റ് ഇടുന്ന ടൈമിൽ അത് എങ്ങനെ ഉണ്ടാക്കുക, അപ്പോൾ അതും കൂടെ കാണിക്കുകയെന്നുണ്ടെങ്കിൽ ഒരു ഉപകാരമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളെല്ലാത്തിൻ്റെയും ഇപ്പോൾ ഡെമോ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡലാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. കണ്ട, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. കണ്ട, ഈ ഒരു മോഡലാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കിറ്റ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ 4 ആലിഗേറ്റർ ക്ലിപ്പും ഉണ്ടാവും, അതുപോലെ തന്നെ 4 ആലിഗേറ്റർ ക്ലിപ്പും ഉണ്ടാവും, 4 കോപ്പർ ബോ ഉണ്ടാവും. അപ്പോൾ വീതി കുറഞ്ഞത് തന്നെ ഉണ്ടാവുള്ളൂ, കാരണം വീതി കുറഞ്ഞാണ് നമുക്കിതിന് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീതി കുറഞ്ഞത് 4 എണ്ണം ഉണ്ടാവും. അപ്പോൾ അത് ഗോൾഡ് വേണ്ടവർക്ക് ഗോൾഡ് തരാം, സിൽവർ വേണ്ടവർക്ക് സിൽവർ തരാം. പിന്നെ അത് ചെയ്തെടുക്കാൻ അപ്പോൾ ഓരോ ബോ ചെയ്യാനും നമുക്ക് 6 ബട്ടർഫ്ലൈ ആണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. 6 ബട്ടർഫ്ലൈയും ഒരു ഹെയർ ബാൻഡിൻ്റെ മുകളിൽ 6 ബട്ടർഫ്ലൈ, 5 റോസ് പൂ, അങ്ങനെയാണ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. കണ്ട, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടാവും. അപ്പം അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ 2 മീറ്റർ ഗോൾഡിൻ്റെ ചെയിനും ഉണ്ടാവും. കാരണം നമുക്ക് ഇവിടുന്ന് കണ്ട് ആണ് വരുന്നുള്ളൂ, ബാക്കി നമുക്ക് വേണ്ട ഓരോന്നിനും പകുതിക്കുന്ന് അങ്ങോട്ട് വരുന്നുള്ളൂ. അപ്പം അത്രയാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇന്ന് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് വൈകില്ല. പോസ്റ്റാണെങ്കിലും 3 അല്ലെങ്കിൽ 4 ദിവസത്തിനുള്ളിൽ നമ്മൾ വീട്ടിലെത്തിച്ച് തരുന്ന രീതിയിൽ അയച്ചു തരാമെന്നാണ് വിചാരിക്കുന്നത്. ഇതുവരെ ഇപ്പം എന്തായാലും ഒരസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് നേരം വൈകി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.